ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സ്വാഗതം. ഒരു ഗുരുവിനെ അനുസരിക്കുകയും ആ ഗുരുവിൽ നിന്ന് ത്യാഗം, ക്ഷമ, സ്നേഹം, ദയ, വിനയം തുടങ്ങിയ ഗുണങ്ങൾ ഉൾക്കൊള്ളുകയുമാണ് ഒരു യഥാർത്ഥമായ ശിഷ്യൻ ചെയ്യേണ്ടത്. നൂറ്റാണ്ടുകളായി നമ്മുടെ കേരളത്തിൽ പ്രചാരത്തിലിരിക്കുന്ന ഒരു ഐതിഹ്യമാണ് പറയിപെറ്റ പന്തിരുകുലം. നാറാണത്തു ഭ്രാന്തനാണ് അവരിൽ ഏറ്റവും പ്രശസ്തൻ. വിചിത്രമായ ചില പെരുമാറ്റങ്ങളും ശീലങ്ങളും അദ്ദേഹത്തെ അന്യരിൽ നിന്നും വ്യത്യസ്തനാക്കി. എന്നും രാവിലെ വലിയൊരു പാറക്കല്ല് മലമുകളിലേക്ക് കഷ്ടപ്പെട്ട് ഉരുട്ടിക്കയറ്റിയതിനു ശേഷം അതിനെ താഴേക്ക് ഉരുട്ടിവിടും. എന്നിട്ട് അതുകണ്ട് കൈകൊട്ടി ചിരിച്ചു രസിക്കും അദ്ദേഹം. ഇതാണ് എല്ലാവരുടെയും മനസ്സിൽ നാറാണത്തിനെക്കുറിച്ചുള്ള ആ ഒരു ചിത്രം, അല്ലേ? സത്യത്തിൽ നാറാണത്തു ഭ്രാന്തൻ അദ്ദേഹം ഒരു അവധൂതനായിരുന്നു. ഒരിക്കലൊരു സാധാരണക്കാരൻ നാറാണത്തു ഭ്രാന്തനെ സമീപിച്ചു. എന്നിട്ട് അങ്ങയുടെ ശിഷ്യനായി എന്നെ സ്വീകരിക്കണമെന്ന് അപേക്ഷിച്ചു. മാത്രമല്ല, നാറാണത്തു ഭ്രാന്തനെ പിന്തുടർന്ന് അദ്ദേഹം നടക്കാനും തുടങ്ങി. പക്ഷേ അവധൂതനും ആത്മജ്ഞാനിയുമായ നാറാണത്തു ഭ്രാന്തൻ ശിഷ്യനെ സ്വീകരിക്കുവാൻ തയ്യാറല്ലായിരുന്നു. എങ്കിലും തന്നെ പിന്തുടർന്നു കൊള്ളുവാൻ അദ്ദേഹം അയാളെ അനുവദിച്ചു. അങ്ങനെ നാറാണത്തു ഭ്രാന്തൻ വിശ്രമമില്ലാതെ നടന്നു. എപ്പോഴും നടത്തം മാത്രം, ഒരു ക്ഷീണവും അദ്ദേഹത്തിനില്ല. ദിവസങ്ങളോളം ആഹാരം പോലും കഴിക്കാതെ അങ്ങനെ അലഞ്ഞു നടക്കും. പലപ്പോഴും ജലപാനം പോലുമില്ല. സംസാരിക്കാറില്ല, ഉറക്കമില്ല. ശിഷ്യനാവാൻ എത്തിയ ആൾക്ക് വിഷമമായി. നാറാണത്ത് ഭ്രാന്തൻ്റെ ഒപ്പം നടന്നെത്താൻ കൂടി പലപ്പോഴും അയാൾക്ക് കഴിഞ്ഞില്ല. അങ്ങനെ ഒടുവിൽ അവശനായി അയാൾ പറഞ്ഞു, ഇങ്ങനെ ആഹാരം കഴിക്കാതെയും ജലപാനം ഇല്ലാതെയും നടന്നാൽ ഞാൻ മരിച്ചു പോകും. ഇതിന് നാറാണത്ത് ഭ്രാന്തൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അതിനിടയ്ക്കൊരാൾ നാറാണത്തു ഭ്രാന്തനെ തൻ്റെ കുടിലിലേക്ക് ക്ഷണിച്ചു. അയാൾ നൽകിയ മദ്യം കഴിക്കുകയും ചെയ്തു നാറാണത്തു ഭ്രാന്തൻ. ഇതു കണ്ടിട്ട് ശിഷ്യനാകാനെത്തിയ ആളും അതേപോലെ മദ്യം കുടിച്ചു. അത് കഴിഞ്ഞ് ഒരു കൊല്ലൻ്റെ ആലയിലാണ് നാറാണത്ത് ഭ്രാന്തൻ എത്തിയത്. അവിടെ ലോഹം ഉരുക്കി വെച്ചിരിക്കുകയായിരുന്നു. അവിടേക്ക് ചെന്ന നാറാണത്ത് ഭ്രാന്തൻ തിളച്ച ഈയം കയ്യിലെടുത്തു. എന്നിട്ട് കോരിക്കുടിക്കുവാൻ തുടങ്ങി. എന്നിട്ട് പിന്നാലെ വന്ന ആളിനെ നോക്കി പറഞ്ഞു, സാധിക്കുമെങ്കിൽ ഈ തിളച്ച ഈയവും കുടിച്ചുകൊള്ളുക. ഈ രംഗം കണ്ടു ഭയന്ന ശിഷ്യനാവണം എന്ന് നാറാണത്തു ഭ്രാന്തൻ്റെ പുറകെ വന്ന് പറഞ്ഞ അദ്ദേഹം പിന്തിരിഞ്ഞോടിക്കളഞ്ഞു. ഗുരു ചെയ്യുന്നതിൽ തനിക്ക് സൗകര്യമുള്ളവ മാത്രം അനുകരിക്കുകയാണ് ഈ ശിഷ്യൻ ചെയ്തത്. തൻ്റെ പരിമിതികൾ മനസ്സിലായപ്പോൾ അദ്ദേഹം ഗുരുവിനെ വിട്ട് പോവുകയും ചെയ്തു.
ഒരു ഗുരുവിനെ അനുകരിക്കുക എളുപ്പമാണെന്ന് തോന്നാം. എന്നാൽ ഗുരുവിനെ അനുസരിക്കുകയും ഗുരുവിൽ നിന്ന് ത്യാഗം, ക്ഷമ, സ്നേഹം, ദയ, വിനയം തുടങ്ങിയ ഗുണങ്ങൾ ഉൾക്കൊള്ളുകയുമാണ് ഒരു യഥാർത്ഥമായ ശിഷ്യൻ ചെയ്യേണ്ടത്. തൻ്റെ ശിഷ്യരാകാൻ യോഗ്യതയുള്ളവരെ ലഭിക്കുക അസാധ്യമായതുകൊണ്ടാണ് നാറാണത്തുഭ്രാന്തൻ ആരെയും തൻ്റെ ശിഷ്യരായി എടുക്കാതെയിരുന്നത്. ശരിയായ ഗുരുക്കന്മാർ ധാരാളമുണ്ടാകാം, അല്ലേ? എന്നാൽ ശരിയായ ശിഷ്യന്മാർ വളരെ വിരളമാണ്. ഈ ഒരു തത്വമാണ് ഈ കഥയിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്. സാധാരണക്കാരുടെ ബുദ്ധിക്ക് ഇത്തരം മഹാന്മാരെ മനസ്സിലാക്കുവാൻ ഒരിക്കലും കഴിയാറില്ല. അതുകൊണ്ട് അത്തരം മഹാന്മാരെ ഭ്രാന്തന്മാർ എന്ന് പലരും വിളിക്കാറുണ്ട്. നാറാണത്ത് ഭ്രാന്തൻ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. തന്നെ ജനങ്ങൾ അങ്ങനെ വിളിക്കുന്നതിൽ അദ്ദേഹത്തിന് ലേശം പോലും പരിഭവവും ഇല്ലായിരുന്നു. തൻ്റെ പ്രവൃത്തികളുടെ അർത്ഥം വിശദീകരിക്കുവാൻ അദ്ദേഹം ഒരിക്കലും ശ്രമിച്ചിരുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, സമ്പത്തിനും സ്ഥാനമാനങ്ങൾക്കും പിന്നാലെ പലരും ഭ്രാന്ത് പിടിച്ചോടുകയാണ്. അത്തരക്കാർക്ക് അവരുടെ ഈ ഭ്രാന്ത് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. ധനത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടിയുള്ള ഭ്രാന്ത് സ്വയം തിരിച്ചറിയുവാൻ കഴിയണം. സാധാരണക്കാരുടെ ഇത്തരം ഭ്രാന്ത് അവരെ ബോധ്യപ്പെടുത്തുവാനാണ് നാറാണത്തു ഭ്രാന്തൻ എന്ന ആ മഹാൻ എന്നും രാവിലെ വലിയൊരു പാറക്കല്ല് മലമുകളിലേക്ക് ഉരുട്ടിക്കയറ്റിയ ശേഷം അതിനെ താഴേക്ക് ഉരുട്ടിവിട്ടിരുന്നത്. ജീവിതത്തിൽ എന്തൊക്കെ നേടിയാലും മരണത്തോടെ അതിനെയെല്ലാം കൈവിട്ടു പോകണമെന്ന ആ ഒരു തത്വം ഓർമ്മിപ്പിക്കുകയാണ് ഇതിലൂടെ നാറാണത്തു ഭ്രാന്തൻ ചെയ്തിരുന്നത്. നോക്കൂ, മഹാന്മാർ ഒന്നിൻ്റെയും പിന്നാലെ ഭ്രാന്ത് പിടിച്ചു നടന്നിട്ടില്ല. അവരിത്തരത്തിൽ ആ ഒരു മനോവൈകല്യങ്ങളെ അതിജീവിച്ചവരാണ്. അവരുടെ ഹൃദയം നിറയുമ്പോൾ അത് സ്നേഹത്തിൻ്റെയും കരുണയുടെയും രൂപത്തിൽ മറ്റുള്ളവരിലേക്ക് ഒഴുകിയെത്തുന്നു. സ്വയം പൂർണ്ണരായിരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരിലേക്ക് സ്നേഹവും കരുണയും ചൊരിയുവാൻ അവർക്ക് കഴിയുന്നു. ഈയൊരു മനോഭാവമാണ് നമ്മൾക്കും വളർത്തിയെടുക്കേണ്ടത്. സമ്പത്തിൻ്റെയും സ്ഥാനമാനങ്ങളുടെയും പിന്നാലെയുള്ള ഭ്രാന്ത് പിടിച്ചുള്ള ഓട്ടം കുറയ്ക്കുക. മറ്റുള്ളവർക്ക് സ്നേഹവും കരുണയും നൽകുക. അപ്പോൾ നിങ്ങൾക്കും സന്തോഷവും ഐശ്വര്യവും സമാധാനവും ഉണ്ടാവും.